ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനി രചിച്ച ആരാധനാഗീതങ്ങളുടെ ഈ മത്സരം ഇവിടെ സംഘടിപ്പിക്കുവാൻ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ദേവാലയത്തിന്റെ ചുമതലക്കാരും ഈ ദേവാലയം തന്നെ ഒരുങ്ങിയപ്പോ അതൊരു വലിയ ദൈവകൃപയുടെ അനുഭവമായി മാറിയെന്ന് നമുക്കെല്ലാം അറിയാം. ദേവാലയത്തോടുള്ള നന്ദി പ്രകാശിപ്പിക്കട്ടെ. ഏകദേശം അൻപത് വർഷം മുൻപുള്ള ഒരു കാര്യമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. അന്ന് പെരുമ്പള്ളി പള്ളിയുടെ ഇരുവശങ്ങളിലുമുള്ള ഈ റോഡുകൾ ടാറ് ചെയ്യപ്പെട്ടിട്ടില്ല. ദുഃഖവെള്ളിയാഴ്ച അല്ലെങ്കിൽ ഹാശ ആഴ്ച മുതൽ ഈ ദേവാലയത്തിൽ ഉണ്ടാകുമെന്ന നിർബന്ധ ബുദ്ധി തിരുമേനിക്കുണ്ടായിരുന്നു. അങ്ങനെ ദുഃഖവെള്ളിയാഴ്ചയായി. അന്ന് വളരെ ചെറിയ ഒരു ബാലനായിരുന്ന എന്നോടും പറഞ്ഞു, നീ ദുഃഖവെള്ളിയാഴ്ച ഇവിടെ വരണം, പാട്ടുകളൊക്കെ പഠിക്കണം. ദുഃഖവെള്ളിയാഴ്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രദക്ഷിണങ്ങളിൽ ആദ്യത്തെ പ്രദക്ഷിണം ഇറങ്ങി. നേരത്തെ സൂചിപ്പിച്ചു, ഈ റോഡുകളൊന്നും ടാർ ചെയ്തിട്ടില്ല, നല്ല പൊടി നിറഞ്ഞ മണ്ണ്. ആ പ്രദക്ഷിണത്തിൽ എന്റെ പ്രായമുള്ളവർക്ക് ഓർമ്മയുണ്ടാകും, തിരുമേനി പദ്യം നോക്കി ഗദ്യം ചൊല്ലുന്നയാളാ. പദ്യം നോക്കി ഗദ്യം ചൊല്ലും. അതിൽ സെഹിയോൻ കോട്ടയിൽ നിന്ന് പുറപ്പെട്ട കർത്താവിനെ കുറിച്ചും ആ കർത്താവ് വഹിച്ചിരുന്നതായ ബലമേറിയ ഒരു സ്ലീബായെ കുറിച്ചുമൊക്കെ പറഞ്ഞു പറഞ്ഞു വന്ന് തിരുമേനി പറയും, എബ്രായ സ്ത്രീകൾ തനിക്ക് പിൻചെന്നിരുന്നുവെന്ന്. എന്നിട്ട് പറയും, ഇതെല്ലാം കണ്ടുകൊണ്ട് അങ്ങ് മാറി ദൂരെ മാടപ്രാവ് കുറുകുന്നത് പോലെ ഒരാൾ കരഞ്ഞിരുന്നുവെന്ന്. മാടപ്രാവ് കുറുകുന്നത് പോലെ തൻ്റെ അമ്മ പൊട്ടിക്കരഞ്ഞുവെന്ന് തിരുമേനി പറയുമ്പോ ഒരു ബാലനായ ഞാൻ ഈ പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ നിൽക്കുന്നവരെ നോക്കി നിൽക്കും ഒരു കൗതുകത്തോടെ. അതിൽ ബിനോയുടെ വല്യമ്മയുണ്ട്, അങ്ങനെ പ്രായമുള്ള ചട്ടയും മുണ്ട് ഉടുത്തിരുന്ന ഒത്തിരി പേരുണ്ട്. അവരെല്ലാം പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വൈകുന്നേരം ആവുമ്പോ ഞാൻ തിരുമേനിയോട് ചോദിക്കും, ഇത്രയ്ക്ക് കരയാൻ ഇവരുടെ ആരാ മരിച്ചുപോയതെന്ന്.
തിരുമേനി പറയും, വലുതാവുമ്പോ നിനക്ക് മനസ്സിലാവും. വലുതായപ്പോ എനിക്ക് മനസ്സിലായി. തിരുമേനിയുടെ ആ വാക്കുകളിലൂടെ പുറത്തു വന്നത് മകൻ മരിച്ച, അല്ലെങ്കിൽ അതികഠിനമായി അതിക്രൂരമായി മർദ്ദിച്ച് കുറെ പേര് ചേർന്ന് കൊലപ്പെടുത്തിയ ഒരുവന്റെ മാതാവിന്റെ ഹൃദയം നുറുങ്ങുന്ന വേദനയാണെന്ന്. പക്ഷെ അത് തിരുമേനിയിൽ നിന്ന് പുറത്തു വരുമ്പോ അതിനതികഠിനമായ ഒരു വേദനയുണ്ടായിരുന്നു. അത് കണ്ട ആ അമ്മച്ചിമാരൊക്കെ കരഞ്ഞിരുന്നത്. കുറെ വർഷം കഴിഞ്ഞപ്പോ തിരുമേനി എന്നോട് ചോദിച്ചു, നിനക്ക് മനസ്സിലായോ അവരെന്തിനാ കരഞ്ഞതെന്ന്? എനിക്ക് മനസ്സിലായി. അവരുടെ എല്ലാമായിരുന്നവനിതാ കുരിശിൽ മരിച്ചതിന്റെ ഓർമ്മ പുതുക്കുമ്പോ ഹൃദയമുള്ളവൻ കരഞ്ഞു പോകും. അങ്ങനെ കാലത്തിലേക്ക് ഒരുപാട് പിറകോട്ട് ഇന്ന് നിങ്ങളുടെ പാടിയ പാട്ടുകൾ ഞങ്ങളെല്ലാം കൊണ്ടുപോയി. ഈ പാട്ടുകളിൽ പലതും മത്തായിയച്ഛനൊക്കെ പഠിച്ചെടുത്തതുപോലെ എല്ലാ വർഷവും തിരുമേനി കുറച്ചു പേരോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറയും. എന്നിട്ട് തിരുമേനി എഴുതിയ പാട്ടുകള് ആദ്യം പാടുന്നത് പലപ്പോഴും അങ്ങനെ വിളിച്ചു വരുത്തുന്ന കൊച്ചു ശമ്മാശന്മാരാ. അതിലൊരാളാവാൻ എനിക്കും ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. സർവേശ്വരവചനം നരനായി തീരാൻ റൂക്കുദിശ. ഇത് പാടി പാടി അതിന്റെ നാലാമത്തെ ലൈനിൽ വരുമ്പോ അമ്മേ ഭാഗ്യവതി എന്ന് പറഞ്ഞ തിരുമേനി സമ്മതിക്കുകയല്ല. അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി. അതുപോലെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ജനങ്ങളെ കൂടെ സഹകരിപ്പിച്ചാണല്ലോ തിരുമേനി മധ്യസ്ഥ പ്രാർത്ഥന എഴുതിയിരിക്കുന്നത്. അതിന്റെ ഓരോ നിറത്തിന്റെയും അവസാനത്തിൽ പരിശുദ്ധ മാതാവേ അങ്ങനെ ചൊല്ലുമ്പോ ഹൃദയമുള്ളവന്റെ എല്ലാം ഹൃദയത്തിൽ മാതാവിനെ കുറിച്ചുള്ള ഓർമ്മകൾ വരും. അതൊരു പക്ഷേ കണ്ണുനീരായി നമ്മുടെ കണ്ണുകളിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഞാനും തിരുമേനിയും തമ്മിലുള്ള, അല്ലെങ്കിൽ തിരുമേനിയും ഞാനും തമ്മിലുള്ള ബന്ധം അറിയാത്തവരിവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. തിരുമേനിയുടെ ഇളയ സഹോദരന്റെ മകനാ ഞാൻ. തിരുമേനിയാണ് എന്നെ മദ്ബഹായി കയറ്റിയത്. ഇന്നിവിടെ പള്ളിയിൽ വന്നപ്പോ ഞാൻ പിള്ളേരോട്, ഞാനൊരു സൺഡേ സ്കൂളിന്റെ ഭാഗമായിട്ട് വന്നതാട്ടോ. അവിടെയുള്ള മാർബിളിൽ ഈ ദേവാലയത്തിന്റെ ജനന തീയതി എഴുതി വച്ചിട്ടുണ്ട്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഈ ദേവാലയത്തെ മാമോദീസ മുക്കിയ ദിവസം, അല്ലെങ്കിൽ ഈ ദേവാലയത്തിന്റെ കൂദാശ ദിവസം.
അന്ന് എൻ്റെ ജീവിതത്തിലും ഒരു വലിയ സംഭവം നടന്ന ദിവസ. പെരുമ്പള്ളി തിരുമേനി ആയിരുന്നില്ല അതിൻ്റെ കാരണക്കാരൻ. കാലം ചെയ്ത മൂവാറ്റുപുഴ ആസ്ഥാനമായിട്ടുണ്ടായിരുന്ന പൗലൂസ് ദ്വിതീയൻ ബാവയാ. അതൊരു വലിയ കഥയാ, എൻ്റെ കഥയല്ലേ. നമ്മൾ ഓർക്കേണ്ടത് തിരുമേനിയല്ലേ ഇന്ന്. ഈ അവസരത്തിന് വളരെയധികം നന്ദി. ദൈവതിരുനാമത്തിന് മാത്രം മഹത്വമുണ്ടാവട്ടെ.